കാലത്ത് നമുക്കൊരു മാങ്ങാക്കറി വെക്കാം. കുഞ്ഞു മാങ്ങ കുറച്ച് കിട്ടിയിട്ടുണ്ട്. അത് നമുക്കിന്ന് പെട്ടെന്ന് കറി വെക്കാം. എളുപ്പത്തിലൊരു ഒഴിച്ചുകറി പോലെ നമുക്ക് വെക്കാം. മാങ്ങ അഞ്ചാറെണ്ണം ഞാൻ എടുത്തിട്ട് അതിനെ കഴുകി വൃത്തിയാക്കാം. നമ്മുടെ മാങ്ങ ഒന്നുമില്ല കേട്ടോ, നമുക്ക് മാവില്ല, പ്ലാവില്ല, ഇതൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഈ മാങ്ങ ചോദിച്ചാൽ ആരും വരല്ലേ. അപ്പോൾ നമുക്ക് ആ മാങ്ങയുടെ ഈ മണ്ടയിലെ ആ പച്ച തൊലിയൊക്കെ നമുക്കൊന്ന് ഇരിച്ചെടുത്ത് കറിക്കുള്ളതാക്കാം. ഇരിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ മാങ്ങ ഇരിച്ചെടുത്ത് ഇനി നമുക്കത് കറി വെക്കാനൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ഈ മാങ്ങാക്കറിയൊക്കെ ഇപ്പോഴിപ്പോഴാണ് വെക്കുന്നത് കേട്ടോ. എനിക്ക് ഈ മാങ്ങാക്കറി പണ്ടൊക്കെ വല്യമ്മമാരൊക്കെ വെച്ച് തരുമ്പോൾ നല്ല രുചിയോടൊക്കെ തിന്നിട്ടുണ്ട്. നമുക്ക് അല്പം വെള്ളം അങ്ങോട്ട് ഒഴിക്കാം, നികക്ക വെള്ളം ഒഴിക്കാം. എന്റേതായിട്ടുള്ള സ്റ്റൈലിലുള്ള കറിയാന്നേ, ഇതിനാരും കുറ്റമൊന്നും പറയില്ല. എനിക്ക് ഇങ്ങനെയൊക്കെ മാങ്ങാക്കറി വെക്കാൻ അറിയത്തുള്ളൂ. എന്തായാലും വെച്ച് കഴിഞ്ഞാൽ കൂട്ടാൻ കൊള്ളാമെന്നറിയാം. അപ്പോൾ വെച്ച് മഞ്ഞപ്പൊടി അങ്ങോട്ടിട്ട്, മാങ്ങയ്ക്ക് മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞ് നമ്മൾ ഇച്ചിരി മുളക് പൊടി, ചുമന്ന മുളക് പൊടി അങ്ങോട്ടിട്ട്, ഇനി ഒരു ശകലം ഉപ്പങ്ങോട്ടിട്ട്, ഇനി നമുക്കതിന്റെ മണ്ട അഞ്ചാറ് കരിയാപ്പില ഇവിടെ അങ്ങോട്ടിട്ട് വേകാൻ വെക്കാം. നല്ലോണം അങ്ങോട്ട് വേകട്ടെ ഇവനങ്ങോട്ട്. മതി. നമ്മുടെ കരിയാപ്പ കേട്ടോ, മാങ്ങ മാത്രമേ ഉള്ളൂ മറ്റുള്ളവരുടെ, കരിയാപ്പ് നമ്മുടെയാണ്. ഇനി അത് നമുക്കങ്ങോട്ട് വേകാനങ്ങോട്ട് വെക്കാം. അവിടെ കിടന്നങ്ങോട്ട് വേകട്ടെ അവനങ്ങോട്ട്. ഇത് വേകുമ്പോഴത്തേന് നമുക്ക് ഇതിനരയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എടുക്കാവേ. അപ്പോൾ ഇതിനരയ്ക്കാൻ നമുക്ക് തേങ്ങ വേണം. ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഒക്കെ തിരികെ വന്നപ്പോഴത്തേന് നമ്മുടെ മാങ്ങ തിളച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം തിളച്ച് കണ്ടോ, തിളയായിട്ടുണ്ട്. തിളയല്ല, ഒരു പകുതിയായി. ഇനി നമുക്കിതിന്റെ അകത്തോട്ട് ഇച്ചിരി ജീരകവും വെളുത്തുള്ളി, ജീരകം തേങ്ങയ്ക്കകത്തുണ്ടേ, ജീരകം കണ്ടില്ലെന്ന് പറയില്ല കേട്ടോ, ജീരകം അതിന്റെ അകത്തുണ്ട്, പാത്ത് കിടപ്പുണ്ട്. എന്നിട്ട് നമുക്കിത് മിക്സിയിലോട്ടിട്ട് അങ്ങോട്ട് അരച്ചങ്ങോട്ട് വെക്കാം. നല്ലോണം അങ്ങോട്ട് അരയ്ക്കാം. നമ്മുടെ മാങ്ങ ഒക്കെ ഏകദേശം വെന്ത് വെള്ളമൊക്കെ ഒത്തിരി പറ്റിയുണ്ടോ. നമ്മൾ അതിന് മേളി വെള്ളം വെച്ചല്ല അതൊക്കെ പറ്റി. ഇനി അരപ്പൊക്കെ റെഡിയായി. കടുക് പൊട്ടിക്കാനുള്ള ഉള്ളിയായിട്ടുണ്ട്. ഇനി വെള്ളം പറ്റിയിട്ടില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാം, എന്താ പറ്റും. നല്ലോണം തിളച്ച് പറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉപ്പും എരിയും ഒക്കെ അതേ പിടിച്ചിട്ടുണ്ട്. നല്ലോണം തിളച്ച്. ഇനി നമുക്കിതിലോട്ട് അരപ്പ് അങ്ങോട്ട് ചേർക്കാം. നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തേങ്ങ ഇല്ലേ, തേങ്ങ അങ്ങോട്ട് തീ അങ്ങോട്ട് കുറച്ചങ്ങോട്ട് വെക്കുക. തീ അങ്ങോട്ട് കുറച്ച് വെച്ചേച്ച് നമുക്ക് ആ അരപ്പങ്ങോട്ട് ഒഴിക്കാം. കണ്ടോ, അരപ്പങ്ങോട്ട് ഒഴിച്ച്, അരപ്പൊഴിച്ച് ഒത്തിരി വെട്ടി തിളപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇച്ചിരി വെള്ളം കൂടെ ചേർക്കാം. മിക്സിക്കകത്ത് ഒത്തിരി അരപ്പിരിപ്പുണ്ട്.
ഒത്തിരി വെട്ടി തിളയ്ക്കണ്ട, ഒരുമാതിരി അരപ്പൊന്ന് വേകുന്ന പരുവത്തിൽ നല്ല ചൂടാകുമല്ലോ, ആ പരുവത്തിൽ നമുക്കൊന്ന് ചൂടാക്കാം. എല്ലാം അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൊടുക്കാം. എന്താ അതാ ചുമന്ന കളറല്ല, മഞ്ഞ കളറാ. വെട്ടത്തിൻ്റെ ഒരു ഇതായിരിക്കും, ജനലിനകത്തു നിന്നുള്ള ഗ്ലാസ്സിൽ നിന്നുള്ള വെട്ടത്തിൻ്റെ അങ്ങനെ ചുമന്ന കളർ കേട്ടോ. അല്ലാതെ മഞ്ഞ, നല്ല മഞ്ഞയുണ്ട്, മഞ്ഞൾ പൊടി നല്ലോണം ഉണ്ട്. എന്തോ ഇങ്ങനെ ചുമപ്പായിട്ടാണ് കാണുന്നതല്ലേ. ആ ഞാൻ മാത്രം അറിഞ്ഞാൽ മതി മഞ്ഞപ്പൊടി ഉണ്ടെന്ന് കേട്ടോ. മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് ചൂടാക്കാം നമുക്ക്. ചൂടാകുമ്പോഴത്തെ നമുക്ക് കടുക് പൊട്ടിക്കാനുള്ളതൊക്കെ എടുത്ത് അങ്ങോട്ട് വെക്കാം. എന്താ ഇളക്കി കൊടുത്താൽ നമുക്ക് തിളയ്ക്കാതിരിക്കും. തിളയ്ക്കാതിരിക്കാനാണ് നമ്മൾ ഇളക്കുന്നത്. എനിക്ക് എന്തെങ്കിലും അടുപ്പത്ത് വെച്ചാൽ അത് ഇളക്കിക്കൊണ്ടിരിക്കണം. കണ്ടൊരു മഞ്ഞ കളറുണ്ട് കണ്ടോ, മഞ്ഞ കളറുണ്ട്. അത് ഞാൻ എങ്ങനെ അല്ലെ പിന്നെ വെളിയിൽ കൊണ്ടുവച്ച് കാണിക്കണം, വെളിയിലൊന്നും കൊണ്ടുപോകണ്ട. ഇതാ ഇപ്പോൾ ഒരുമാതിരി നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇത് കടുക് പൊട്ടിക്കാം. കണ്ടാ ചൂടായിട്ടുണ്ട്. ഇനി കടുക് പൊട്ടിട്ട് നമുക്കൊന്നുകൂടെ ചൂടാക്കി എടുക്കാം. കടുക് പൊട്ടിക്കാമേ. ഞാൻ കടുക് പൊട്ടിക്കുന്ന എണ്ണ ഒഴിച്ച് ഇച്ചിരി കടുക് ഇട്ട് ചെറുള്ളി ഇട്ട് കരിയാപ്പില ഇട്ട് മൂപ്പിച്ച് നമുക്ക് അതിൻ്റെ അകത്ത് ഒഴിക്കാം. പാനൊന്ന് ചൂടാകട്ടെ. വലിയ പാനായതുകൊണ്ട് ഇത്തിരി ചൂടാകാൻ. എണ്ണയൊക്കെ ഒഴിക്കുന്നതിന് എനിക്കൊരു കണക്കൊന്നുമില്ല കേട്ടോ. ഞാൻ ഒത്തിരി എണ്ണയൊക്കെ ഉപയോഗിക്കും. എണ്ണ, ഉപ്പ്, മധുരം ഇതൊക്കെ ഞാൻ ഒത്തിരി ഉപയോഗിക്കും. ഞാനിങ്ങനെയൊക്കെയാണ് കൂട്ടാൻ വെക്കുന്നത്. ഞാനും കുറ്റം പറഞ്ഞാൽ എനിക്ക് ഏറലൊന്നും നിൽക്കാൻ വയ്യ കേട്ടോ. അയ്യേന്നൊന്നും വെക്കല്ല, ആഹാന്ന് മാത്രമേ എല്ലാവരും വെക്കാവൂ. ഇതാ കടുക് അങ്ങോട്ട് പൊട്ടട്ടെ. കടുക് പൊട്ടിച്ച് കടുക് അങ്ങോട്ട് പൊട്ടുമ്പോൾ നമുക്ക് ചെറുള്ളി ഇട്ട് ചെറുള്ളി ഒരു പകുതി അങ്ങോട്ട് മൂക്കുമ്പോൾ ഉണ്ട് കരിയാപ്പിലയുടെ അങ്ങോട്ട് എന്നിട്ട് നമുക്കെടുത്ത് അങ്ങോട്ട് ഒഴിക്കാം. ഇതിൻ്റെ അകത്ത് വേറെ വല്ലതൊക്കെ ചേർക്കുമോയെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ ഇത്രയൊക്കെ ചേർക്കത്തുള്ളൂ കേട്ടോ. ഉണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ പറയണേ. മൂത്തിട്ടുണ്ട്. ഒത്തിരി കരിയണ്ട, ഒരുമാതിരി ഒരു കളറ് ബ്രൗൺ കളറ് ആകുമ്പോൾ ഒരു ഉള്ളിയുടെയൊക്കെ ഒരു മണം വരുമല്ലോ. അന്നേരം നമുക്കെടുത്ത് മാങ്ങയ്ക്കകത്തോട്ട് ഒഴിക്കാം. ഒരുമാതിരി മൂത്ത് വന്നിട്ടുണ്ടേ. നമുക്കെടുത്ത് കറിയിലോട്ട് ഒഴിക്കാം.
ഓക്കെ, അടിപൊളി. നമുക്കിതൊന്നുകൂടെ ഒന്ന് വെച്ച് ആ എണ്ണയൊക്കെ ഒന്ന് അതിലൊന്ന് അരപ്പയിലൊക്കെ ഒന്ന് അവരൊക്കെ ഒന്ന് കൂട്ടാകണ്ടേ. അരപ്പും എണ്ണയും കടുകും കരിയാപ്പിലയൊക്കെ അടി കൂടാതെ അവരെ ഒന്ന് നമുക്ക് യോജിപ്പിച്ചെടുക്കാൻ വേണ്ടി ചെറുതായിട്ട് ഒന്നുകൂടെ ചൂടാക്കി. ചൂടാക്കി കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങാക്കറി റെഡി. ഞാനിങ്ങനെ വെക്കുന്നത് കേട്ടോ. ഇനി ഇതിന് നല്ലോണം ആർക്കെങ്കിലും വെക്കാനുണ്ട് അറിയാമെങ്കിൽ പറയണം. മാങ്ങാക്കറി റെഡി. ഉപ്പൊന്നും ഞാൻ നോക്കുന്നില്ല. എന്നാന്ന് ചോദിച്ചാലേ ഞാൻ മുന്നേറായിട്ട് ഉപ്പൊക്കെ നല്ലോണം ഇടും. എനിക്ക് ഉപ്പ് നല്ലോണം വേണം. BP ഒക്കെ എനിക്ക് കുറവാണ്. അത് ഒരു നേരം ഉപ്പ് കുറഞ്ഞാൽ ഞാൻ താഴെ വീഴും. അത് ഇടയ്ക്കൊക്കെ ഞാൻ ആശുപത്രിയിലൊക്കെ പോയി കിടക്കും. അതുകൊണ്ട് ഞാൻ നല്ലോണം ഉപ്പ് ഉപയോഗിക്കും. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. മാങ്ങായും ആ മാങ്ങായുടെ ആ മധുരവും ചെറിയ ചില മാങ്ങയ്ക്കൊരു പുളിയുണ്ടായിരുന്നു, ആ പുളിയും ഉപ്പും എല്ലാം കൂടെ ആയപ്പം മാങ്ങാക്കറി റെഡി. കണ്ട ഇപ്പം മഞ്ഞ കളർ കാണാമല്ലേ? ഓക്കെ, അപ്പം എൻ്റെ മാങ്ങാക്കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എനിക്കറിയാം. നിങ്ങളോടെല്ലാവരും എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് ഞാൻ പറയാം. ഇനി ഓരോ വീഡിയോകളൊക്കെ എടുക്കുമ്പോൾ പറയാമേ. പിന്നെ പാട്ടുകളൊക്കെ ചോദിക്കുന്നുണ്ട്. പാട്ടുകളൊക്കെ പാടാം, ഇപ്പോഴേ ഇല്ല. ഞാൻ പോകുമ്പോഴൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട് പുതിയ പാട്ടുകളൊന്നും ഇല്ലയോ എന്ന്. ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, നമുക്ക് പിന്നെ പാട്ടൊക്കെ പാടാം. അപ്പോൾ റെഡി, മാങ്ങാക്കറി റെഡി. അപ്പോൾ എല്ലാവരും ഉണ്ണാൻ വരണം കേട്ടോ.